മീഡിയാസിലേക്ക് സ്വാഗതം. നൂറ് കോടി നേടാൻ അത്ര വലിയ ബുദ്ധിമുട്ടാണോ? ആടുജീവിതം എന്ന സിനിമ കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ കളക്ഷൻ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ തോന്നുന്ന ആദ്യത്തെ ചോദ്യം അത് തന്നെയാണ്. ഇന്ന് സിനിമ നൂറ് കോടി കയറുമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെയും അത് നൂറ് കോടി കയറുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അത് തിയേറ്ററുകളിൽ നിന്ന് മാത്രമുള്ളൊരു കാര്യമാണ് എന്നുള്ളത് എടുത്തു പറയാം. അതായത് ഇന്നലെ വരെ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞ ഇത്ര ഹെവി പോസിറ്റീവ്, ലോകമെമ്പാടും ഇത്രത്തോളം പോസിറ്റീവ് വന്ന ഒരു മലയാള സിനിമ പോലും ഇല്ല എന്നുള്ളത് എടുത്തു പറയാം. കാരണം ഒന്നെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ മറ്റ് ഭാഷകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏരിയയിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പല ഏരിയയിൽ അത് നെഗറ്റീവ് അടിക്കാറുമുണ്ട്, അല്ലെങ്കിൽ ആ സിനിമകൾ അവിടെ അത്ര ഓടാറില്ല എന്നുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇറങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ വമ്പൻ രീതിയിലാണ് ഓടുന്നത്. അത് നമുക്ക് കാണുമ്പോൾ അറിയാവുന്ന കാര്യമാണ്. വെറും ഏഴ് ദിവസം അല്ലെങ്കിൽ എട്ട് ദിവസം കൊണ്ട് തൊണ്ണൂറ് കോടി ക്ലബിൽ കയറിയ സിനിമ, അതായത് എട്ടാം ദിവസത്തെ കളക്ഷൻ തൊണ്ണൂറ്റി മൂന്ന് കോടിയാണെങ്കിൽ ഇന്നത്തെ കളക്ഷൻ കൂടെ കൂടുമ്പോൾ സിനിമയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കോടിയേ ലഭിക്കുള്ളൂ എന്നുള്ള ഒരറിവാണ്. അങ്ങനെ നോക്കുമ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ കേട്ടിരുന്ന നൂറ് കോടി സിനിമകളൊക്കെ എങ്ങനെയെന്നുള്ള ഒരു ചോദ്യം തോന്നിപ്പോവുകയാണ്. ആകെ നമുക്ക് ഇവിടെ ഇപ്പോൾ കാണാൻ കഴിയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ്, അതേപോലെ തന്നെ ഈ പ്രേമലു, ഈ രണ്ട് സിനിമകൾ മാത്രമാണ് ഇത്രത്തോളം. അത് തന്നെ നൂറ് കോടിയിലെത്താൻ പെട്ട പാട് നമുക്കറിയാം, അത് എത്ര ദിവസങ്ങൾ എടുത്തിട്ടുള്ളതാണ് എന്നുള്ളത്. ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് മാത്രമാണ് ഇരുന്നൂറ് കോടിക്ക് മുകളിൽ വന്നത്. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പോലെയുള്ള ട്രാക്കിങ്ങിന് ശേഷം വന്ന സിനിമകളൊക്കെ എത്ര ദിവസം എടുത്തിട്ടാണ് നൂറ് കോടി ക്ലബിൽ കയറിയത് എന്നുള്ളതാണ്. ഇവിടെ ഈ നൂറ് കോടി എന്ന് പറയുന്നത് നൂറ് രൂപ പോലെയുള്ള സിമ്പിൾ അല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം ഇതാണ്, നേരത്തെ ഈ ട്രാക്കിങ്ങിനൊക്കെ മുമ്പ് വന്നിരുന്ന പല സിനിമകളും നൂറ് കോടി ക്ലബ്ബ് എന്ന് പറയുന്നത് എങ്ങനെ എന്നുള്ളതാണ്. അത് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻസിലൂടെ ഒന്ന് പറയാം. ഒരുപക്ഷെ നമ്മൾ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയോ പത്രങ്ങളോ മനോരമ പോലെയുള്ള ചാനലുകളിലുമൊക്കെ നൂറ് കോടിയൊക്കെ കണ്ട സിനിമകളുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൂടുതലും അങ്ങനെ തന്നെ വിശ്വസിച്ച് പോരുന്നു. എന്താണല്ലോ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് തോന്നുന്നത്? ഒരുപക്ഷെ അതൊക്കെ നൂറ് കോടിയിൽ കയറിയിട്ടുണ്ടാവാം, ഒരുപക്ഷെ ഉണ്ടാവില്ലായിരിക്കാം. അതൊക്കെ നിങ്ങൾക്ക് വിട്ടുതരുന്നു. നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. അതായത് ഇത്ര എളുപ്പമല്ല എന്ന് ഒരിക്കൽ കൂടെ പ്രൂവ് ചെയ്യുകയാണ് ആടുജീവിതം. തുടക്കം, അതായത് എട്ട് ദിവസം കൊണ്ട് തൊണ്ണൂറ് കോടി നേടിയ സിനിമ ഒമ്പതും പത്തും ദിവസം എടുക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ പത്താം ദിവസമേ നൂറ് കോടിയിലേക്ക് എത്തുള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥ നോക്കുമ്പോൾ നമുക്ക് കാണാം. തുടർച്ചയായിട്ട് ഓരോ ദിവസവും അഞ്ച് കോടിക്കും നാല് കോടിക്കും മുകളിൽ, എന്തിന് ഇന്നത്തെ ദിവസം പോലും മൂന്ന് കോടിക്കടുത്ത അല്ലെങ്കിൽ രണ്ടര കോടിക്കും മുകളിൽ കളക്ഷനുള്ള ആടുജീവിതത്തിന് നൂറ് കോടി നേടാൻ ഉള്ള ബുദ്ധിമുട്ട് കാണുമ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ബാക്കിയുള്ള സിനിമകളെക്കുറിച്ചുള്ള ചിന്ത? ഒന്ന് കമൻസിലൂടെ പങ്കുവെക്കാം.